ഇതെന്നെ ചുക്കും ഇഞ്ചിയും കുരുമുളകും പാട്ടുകാരന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ ഇതുപോലൊരു ചടങ്ങിനെ അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇത് തന്നെയാണ് ഇവിടും പറഞ്ഞത് പിന്നെ ആ മുടിക്കുത്തിനെ പിടിച്ച് തല പിത്തിക്ക് ചേർത്ത് വെച്ചൊരു ഇടി ഉണ്ടായി സംഗീത പണ്ഡിതനാണെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഫലിതപ്രിയനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത് അല്ല കാനഡ എങ്ങനെയാ ഇഷ്ടമാണോ

ഒരു അല്ല ഈ ഈ ഉള്ളൂ രാഗങ്ങളെ കുറിച്ച് എന്തറിയാം നീ ആരാ ഇവന്റെ ആശാന ഇവനെ ആരാശാന പിണ്ടം വെച്ചാലേ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ അതെ അമ്മ അച്ഛനെ നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പോത്തേ ഉള്ളൂ പെണ്ണ് കാണാൻ വേണ്ടി വന്ന എൻ്റെ അനിയൻ കൃഷ്ണകുണ്ണിയാണ് അല്ലാതെ നവരാത്രി സംഗീതോത്സവത്തിൽ പാട്ട് പാടാൻ വന്ന ചെമ്പൈസ്വാമി അല്ല മനസ്സിലായ പെണ്ണിതച്ചന് ഇതായത് ശരിയാൻ പോകുന്നില്ല എടുക്ക് ഈ കല്യാണം അങ്ങനെ നടന്ന നീ പാടി പാടി തൊണ്ട പൊട്ടിച്ചാവും മംഗളം പാടിയിട്ട് ഇറങ്ങിയ പോര ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി പറ്റിയൊക്കെ ഇറങ്ങി അമ്മേ ആ അവരൊക്കെ ഇഷ്ടപ്പെട്ട മതിയായിരുന്നു എന്താ വല്ലാതിരിക്കുന്നേ ഇഷ്ടേ പോരെ ആപതായിട്ടല്ല ഞാനിതിനൊക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലൊരു പെൺകുച്ചിനെ കൈവിട്ടി ചേപ്പിക്കാൻ പറ്റിയ അതൊരു ഒരു ഇവനെ പുണ്യപ്രവൃത്തിയാവുമല്ലോന്നും കരുതിയാണ് ഇതൊക്കെ നേരത്തെ അറിയാനെങ്കിൽ ഞാൻ നിന്നെയൊക്കെ കിട്ടിയായിരുന്നു അങ്ങോട്ട് കൊണ്ടുപോകാരോടാ ശരിക്കും ശരിക്കും പ്രാന്തനാണോ ഡ്യൂപ്ലിക്കേറ്റ് പ്രാന്തനാണോന്നൊന്നും എനിക്കറിയത്തില്ല സംഗീതത്തിലേതാണ്ട് സംശയമൊക്കെ ഇവനോട് ചോദിച്ചു കാനഡ എന്നോ അമേരിക്ക എന്നോ തിരിച്ചോ തിരിച്ചോ ആർക്കും പറ്റും പക്ഷെ ഇവന്റെ കല്യാണം അത് ഞാനേ നടത്തും അയ്യോ ചായ കിട്ടിയില്ല ഇത് മോഹൻകുമാർ സാറിന് ഈ പടത്തിൽ അഭിനയിച്ച മോഹൻകുമാർ സാറിനെ ഓ അണ്ണാ കൊണ്ട് കൊടുത്തു

ഒരു സിനിമയിലോ സീരിയലിലോ ഒന്നും ഇയാളെ കണ്ടിട്ടില്ല ആ ഇങ്ങനെയും കൊറേ നടന്മാരുണ്ട് ആ അറിഞ്ഞ് പോകുന്നുണ്ട് സംസാരിച്ചോളൂ അച്ഛ ഫോൺ കിട്ടിയിരുന്നു അച്ഛ അച്ഛന്റെ ഭാഗത്തൊന്നും ചിന്തിക്കാൻ എനിക്ക് പറ്റിയില്ല എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല സാറിന് ചെയ്യാൻ മാത്രം ഒന്നും ഇല്ലല്ലോ സമ്പുദായം തന്റെ എല്ലാ പടത്തിനും സ്റ്റേറ്റ് കിട്ടും അതുകൊണ്ട് അല്ലെങ്കിൽ എന്റെ പട്ടിയെയും കിട്ടും യാല്ലേ നീ എന്നായിരുന്നു നായകൻ എനിക്കായി ഞാൻ മരിക്കുന്ന മുമ്പ് എനിക്ക് അവർക്കൊന്ന് കാണാം ഈ കാറിൽ തനിക്ക് ഡ്രൈവർ ഇല്ലേ ആ ഉണ്ടായിരുന്നു കോണ്ടാക്ട്സ് ഒക്കെ ഒ സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് കൂടി പകരം വേറൊരുത്തനെ കൊണ്ടുവന്നു ഈ ഭാവിയിലെ എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു കൃഷ്ണനുണ്ണി ഇന്നേതോ രക്ഷപ്പെടുന്നേ രക്ഷപ്പെടട്ടെ അതെ ആ പിന്നെ എനിക്കങ്ങനെ റെഗുലറായിട്ട് ഡ്രൈവറെ ഒന്നും ആവശ്യമില്ല തനിക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി വിട്ടുതരാം കേട്ടോ ഓ ഞാൻ ഞാനിങ്ങോട്ടൊക്കെ വന്നിട്ട് ഒരു നാലഞ്ചോണ്ട് രൂപല്ലേ വിജയുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത സമയത്ത് എന്തോ ആ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലത്തിനിടയ്ക്ക് കുറച്ച് ലാഭം കിട്ടിയ പടം അതാ അതോടുകൂടി ഡിസ്ട്രിബ്യൂഷനിലേക്ക് തിരിഞ്ഞു അത് പതിവാക്കിയപ്പോ കാഞ്ഞിരപ്പള്ളിയിലെ തറവാട് പോയി കിട്ടി ആ വൈഫ് ഡോക്ടർ ആയതുകൊണ്ടും അവളുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുള്ളത് താമസിക്കുന്ന ഫ്ളാറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ വാടക പോലും കൊടുത്തിട്ട് മനുഷ്യപ്പറ്റുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഇതിന്റെ ഓണർ താമ്പിന്റെ ഭാഗ്യവാന് പ്രൊഡക്ഷൻ ലോട്ടൊന്നും ഇറങ്ങാതെ കിട്ടിയ കാശ് മുഴുവൻ ബാങ്കിലിട്ട് തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ ഒരു കാലത്ത് ഞാൻ തൂർത്തടിച്ചിട്ടില്ല ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടങ് പോകും പിന്നെ ചില്ലറ ബിസിനസ് ഒക്കെ പൊട്ടിയത് തനിക്കറിയാവോ ചില്ലറയല്ലേ പൊട്ടിയുള്ളൂ നമ്മളെ പോലെ തറവാടൊന്നും കൊണ്ട് കളഞ്ഞില്ലല്ലോ ഒരു ചായ എടുക്കട്ടെ ഈ സാമ്പത്തിക വലിയൊരു സമാധാനമാണ് ആ നേരത്തെ വാ അരുൺ രാജീവ് ചെയ്ത രണ്ടു പടവും ഹൺഡ്രഡ് ഡേയ്സ് അടിച്ച ഒരു ഗംഭീര സ്ക്രിപ്റ്റ് കയ്യിലുണ്ട് ട്രെയിനി വെച്ച് പരിചയപ്പെട്ട എന്നോട് ഒരു ത്രെഡ് പറഞ്ഞു ഇനി വേറൊരുത്തനോട് മിണ്ടി പോകരുത് എത്രയും പെട്ടെന്ന് ഇത് തന്നെയാ പറയുന്നല്ലേ ദൈവം വല്യവനാണ് കാത്തുകാത്തിരുന്നാണേലും ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാനും അത് തന്നെ കൊണ്ട് പൊലിപ്പിക്കാനും കഴിഞ്ഞു ഈ പ്രോജക്റ്റ് എന്റെ അഭിനയിച്ചില്ലേ േ പുതിയകൻ കൃപേഷ് പുള്ളിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം എല്ലാം ശരിയാവും പ്രകാശ് പുലരി പിക്ചേഴ്സിന് വീണ്ടും ഒരു പൂക്കാലം വരും ഞാനൊന്നും കൊണ്ടുവന്നില്ല കൊച്ച കൊണ്ടുവന്നിട്ടുണ്ടേ നിങ്ങൾ പറഞ്ഞേപ്പിച്ച മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ അഭിലാഷേ അഭിലാഷെ കൊടുക്കൻ്റെ അഭിലാഷെ ആ വെറുതെ മുപ്പത് സെക്കൻഡല്ലേ കൊടുക്കൻ്റെ അഭിലാഷെ എന്നാ കുളിക്കാൻ ചൂടുവോളൂ അഭിലാഷൊന്നും കൊടുക്കുന്നേ കേറിയോ ആ കേറി കേറി മൂന്നാല് പാട്ടുകൾ നോക്കാനുണ്ട് അടുത്ത ആഴ്ച ഒരു ഭക്തിഗാനമാവില്ല കൊളമാവില്ലോ കൊളമാക്കല്ലേ സ്ഥലമാളു കളിക്കാനാണോ എന്നെ വിളിച്ചത് അല്ലടാ നീ അന്ന് കൊയർ പഠിപ്പിക്കാൻ വന്നപ്പോ എന്റെ ഒരു പരിചയക്കാരൻ കൊച്ചൻ ഫാദർ ജെയ്സിനെ കണ്ടില്ലായിരുന്നു ആ അച്ഛൻ്റെ ഇടവക്കാരൻ ഒരുത്തൻ ഏതാണ്ട് കൊള്ളാവുന്ന ഒരു ടി വി ചാനലിലെ പ്രോഗ്രാം ഡയറക്ടറാണെന്ന് അവിടെ ഒരു പാട്ട് പരിപാടി അവർ ഉടൻ തുടങ്ങുന്നുണ്ടത്രേ പ്രതീഷ് അവൻ്റെ പേര് നമ്പർ ഞാനിപ്പോൾ വാട്സാപ്പിൽ അയച്ചേക്കാം എന്നാ ഏതെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കി നാളെ അവിടെ പോണം ഏറ്റല്ലോ ഓ ശരി ഏറ്റു

ഉണ്ണിയും <laughs> <laughs> <laughs>

ഇതല്ല ഞാൻ വൃത്തിയായിട്ട് തനിക്കറിയാവുന്ന കാര്യം എനിക്കറിഞ്ഞൂടാ എനിക്കറിയാവുന്ന കാര്യം തനിക്കറിഞ്ഞൂട ഇപ്പൊ മനസ്സിലായി സാർ അപ്പൊ ഇനി ഇവിടെ നിന്ന് ഓവർ സ്മാർട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർസിനെ റെസ്പെക്ട് നല്ല കൊറിയോഗ്രഫേഴ്സ് ഞാൻ കൊണ്ടുവരും ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് സെറ്റ് വെക്കാം അങ്ങനെ ആയിക്കോട്ടെ സാർ ഓ സ്ക്രിപ്റ്റ് ആയിട്ട് സാർ ഞാൻ ഒരു കാര്യം പറയുന്ന അഹങ്കാരോട് എന്ന് വിചാരിക്കരുത് എന്താ ഞാൻ ആകെ ആറ് ആറുപടം ചെയ്തിട്ടുള്ളൂ അതിൽ നാല് പടങ്ങൾ ഹൺഡ്രഡ് ഡേയ്സ് ഓടിയ പടങ്ങളാണ് ഇപ്പോ രണ്ട് പടം തിയേറ്ററിലുണ്ട് ഗംഭീരോട്ട് ഓടുന്നുണ്ട് ദിവസാശന്റെ ഒരു സിനിമ തുടങ്ങിയിട്ട് നിന്ന് പോയിട്ടില്ല ഞാൻ പറഞ്ഞു വരുന്ന സാറിനും എന്നെ കൊണ്ട് ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ലേ എന്റെ ഏത് സിനിമയാണ് വഴി കിടന്നും എന്റെ കുറെ ഫ്രണ്ട്സ് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും ഇത് എപ്പോ അത്രേ ഫണ്ട് ഫണ്ട് റെഡി സർ ഒരു ഇൻവെസ്റ്റേഴ്സ് ഇതെപ്പോ അത്രയും കേൾക്കാൻ സുഖമുണ്ട് ഇതുപോലെ നടക്കുമോ പ്രകാശ് സാറ് സിനിമ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു റിയൽ പ്രൊഡ്യൂസറാണ് ആണ് ഇങ്ങനത്തെ അവർ തകരാൻ പാടില്ല കൃപേഷ് എന്തായാലും ആ സ്ക്രിപ്റ്റ് ഒന്ന് വാങ്ങിക്കാം

ബോധിപ്പിക്കേണ്ട നമുക്ക് നോക്കാം ഞാനിപ്പോ ഒരു സക്സസ്ഫുൾ പ്രൊഡ്യൂസർ അല്ലല്ലോ അതുകൊണ്ട് എവിടെ ചെന്നാലും ഓവർ ഒക്കെ ഉണ്ടാവും ഇയാളെ വെച്ച് നമ്മൾ സേഫാ അത്യാവശ്യം സാറ്റലൈറ്റ് റൈറ്റ് ഉണ്ട് ഓഡിയൻ ഉണ്ട് അതിനേക്കാൾ ഉപരി നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ പടം തീരും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ അയാൾ അയാളുടെ നിലനിൽപ്പിനെ കുറിച്ച് ബോധേടാവുന്നു അങ്ങനെ കണ്ടാൽ മതി പിന്നെ അരുൺ നമ്മൾ തോറ്റു നിൽക്കുന്ന സമയത്ത് ഈ ഈഗോയും ദുരഹിമാനവും ഒക്കെ മടക്കി പോക്കറ്റ് വെക്കുന്നതാണ് നല്ലത് അനുഭവത്തെ നിന്ന് പറയുക